ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കടയിൽ വീഡിയോ കണ്ടിട്ട് ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ? കുക്കിംഗ് വീഡിയോസൊന്നും ആർക്കും താല്പര്യമില്ലല്ലേ? തീരെ വ്യൂസ് കാണുന്നില്ല. അത് ഈ കുക്കിംഗ് വീഡിയോസൊന്നും ഇടാത്ത. പിന്നെ നമ്മളെ സീലുത്താനെ പോലെ നല്ല വെറൈറ്റി വെറൈറ്റി ഒക്കെ ഇടണം. അതെന്തായാലും പിന്നെ കൊണ്ട് നടക്കൂല കേട്ടോ. നല്ല ചിലവാണ് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി ഓരോന്നൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ. പിന്നെ നമുക്ക് പറഞ്ഞാൽ നല്ലൊരു കിച്ചൺ വേണം. വാടകക്കാണ് താമസിക്കണത്. ഇതിൻ്റെ കിച്ചൺ ഏറെക്കുറെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കിച്ചണൊക്കെ നല്ല സൂപ്പറായിരിക്കണം. നല്ല പാത്രങ്ങളൊക്കെ നല്ല അടിപൊളി പാത്രങ്ങൾ, വീഡിയോ ഒക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുമല്ലോ. നമ്മളെ ഈ ജാതി അടുക്കളയിലൊക്കെ ഉള്ള കുക്കിങ് കാണാനൊന്നും ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതാണ്. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുക, അങ്ങനെയൊക്കെ അങ്ങ് പോണു. വേറെ എന്താണ്? പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ കടയിൽ ഫ്രിഡ്ജൊക്കെ കംപ്ലൈൻ്റ് ആണ്. കറണ്ട് ബില്ല് കൂടുതലാണ്. 2000 കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചുമ്മാ കടയിലൊക്കെ ഒന്ന് പോയി നോക്കിട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, ഇതൊക്കെ തരാമെന്ന്. ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വാങ്ങാതിരിക്കാനും വയ്യ, വാങ്ങിക്കാനും വയ്യ എന്ന് പറഞ്ഞൊരവസ്ഥയിലായിപ്പോയി ഞാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. നമുക്ക് വലുതൊന്നും ആഗ്രഹിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. പക്ഷേ ഫ്രിഡ്ജില്ലെങ്കിൽ പ്രശ്നമാണ്. ഇനിയിപ്പോൾ ചൂടാണ് വരുന്നത്, പാലൊക്കെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ പാല് തുറന്നു കഴിഞ്ഞാൽ വെക്കാനാണ് ഏറെ, അല്ലാതെ വേറുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ച് വെക്കലില്ല. വലിയ ഹോട്ടലൊന്നും അല്ലല്ലോ. രാവിലെ തൊട്ടിട്ട് ഉച്ച വരെയുള്ള ചെറിയൊരു കച്ചവടമല്ലേ. പക്ഷെ പാലാണ് പെട്ടെന്ന് കേടന്ന് പോകും. ഫ്രിഡ്ജില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. നാടൻ പാലാകുമ്പോൾ പറയും വേണ്ട. പാക്കറ്റ് പാല് ഞാൻ വാങ്ങലില്ല, നാടൻ പാലാണ് വാങ്ങൽ. അപ്പം ഇന്ന് കടയിലേക്ക് പോവുകയാണ് കേട്ടോ ഞാൻ. വീണ്ടും അവിടുന്ന് പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം അങ്ങാടിയിലും പോയി. അപ്പോൾ ഇതാണ് കട. ഞാൻ കടയിൽ കയറിയപ്പോൾ ജസ്റ്റ് ഏത് ഫ്രിഡ്ജാണ് നന്നാവുകയെന്ന് വിചാരിച്ചിട്ട് എടുത്താണ്, ഒരു ചുമ്മാ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ LGയുടെ ആണ് ഫ്രീസറൊക്കെ കുറച്ച് വലിപ്പമുണ്ടെന്ന് പറഞ്ഞു. 22,000 രൂപയാണ് വില പറഞ്ഞത് കേട്ടോ. എനിക്ക് കണ്ണു പോയത് ഇതിൻ്റെ മുകളിൽ തന്നെയാണ്. പക്ഷെ ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് എടുക്കാൻ എന്തായാലും സാധിക്കൂല. കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിച്ചാൽ മതിയോ എന്ന് വിചാരിച്ച അപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യും പാലൊക്കെ വെക്കാൻ. അപ്പം ഞാൻ ബജാജ് ഫൈനാൻസിൻ്റെ അടവിന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഉണ്ടെന്ന് പറഞ്ഞിട്ടിട്ടാണ് നമ്മൾ ഈ കടയിൽ കയറിയത് കേട്ടോ. അപ്പോൾ അവർ കടയുടെ ലോങ് അനുസരിച്ച് കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ചുമ്മാ അതൊന്നല്ല പ്രശ്നം. പിന്നെ ബജാജ് ഫൈനാൻസിൻ്റെ കാർഡുള്ളവർക്ക് ആരെങ്കിലും സമീപിക്കാന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് നോക്കിയിട്ട് പോന്നു. അപ്പോൾ അടവിന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടവിന് ഇവിടെ ആരൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് എനിക്ക് അറിയത്തുമില്ല, വലിയ പരിചയവുമില്ല. നമുക്കിപ്പം നോക്കി എടുക്കണമെങ്കിൽ കടയിൽ പോകണം. നമുക്കൊത്തത് എടുക്കണമെങ്കിൽ കണ്ടിട്ട് വാങ്ങിക്കണം. ചുമ്മാ അടവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണെങ്കിൽ ഒരു നല്ലോണം റേറ്റ് വാങ്ങിക്കുകയും ചെയ്യും. പക്ഷെ കൊണ്ടുവരുന്ന സാധനം എങ്ങനെയെന്നുള്ളത് നമുക്ക് പറയാനും വയ്യ. അപ്പോൾ പോയി നോക്കി വാങ്ങിക്കാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ കടയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഗ്ലാസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ പോന്നിട്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജുകൾ തന്നെയാണ് കിടക്കുന്നത്, ഏത് വേണമെങ്കിലും ഉണ്ട്. 18,000 രൂപയുടെ ഉണ്ട്. പക്ഷെ അത് ചെറുതാണ്. കടയിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പാലിൻ്റെ ബോട്ടിലൊക്കെ വെക്കണമെങ്കിൽ ഫ്രീസർ വലിപ്പം വേണം. അപ്പോൾ താഴത്തെ കടയിലുള്ള ഫ്രിഡ്ജ് താഴെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവുകയാണ് ചൂടുകാലമായി കഴിഞ്ഞാൽ. അത് ഇവിടെ കുറേ പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണ്, കടയുള്ള കാലത്ത് എന്നത്തോ ആണെന്നറിയില്ല. അവർ പറഞ്ഞ് പുതിയത് വാങ്ങിച്ചതാണ്, അധികം പഴക്കമൊന്നുമില്ലാന്ന്. പക്ഷെ കൂളിംഗ് ഇല്ല. കുറേ ഞാൻ വാങ്ങിയിട്ട് തന്നെ 2-3 തവണ നന്നാക്കി. പക്ഷെ കറണ്ട് ചാർജ് വല്ലാണ്ട് കൂടുതലായതുകൊണ്ട് അത് മാറ്റണമെന്ന് തീരുമാനിച്ചു. പക്ഷെ എന്താ ചെയ്യുക, അപ്പോൾ പറ്റ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇനി അത് നേരാക്കണ്ട ഇത്താ, നിങ്ങൾ മാറ്റി വാങ്ങിക്കോളി, നിങ്ങൾക്ക് കറണ്ട് ചാർജ് അതിൻ്റെ മുകളിൽ തന്നെയാണ് വരുന്നത്.
എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ചുമ്മാ ഒന്ന് ജസ്റ്റ് നോക്കിയേക്കാന്ന് കരുതി കയറിയതാണ്. ഇതാണ് ചെറുത്. 18-ന്റെ ഉണ്ട്, 22-ന്റെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി പോന്നു, അത്ര തന്നെ. അപ്പോൾ അവർക്ക് അടവിന് തരണമെന്നുണ്ട്, വേണ്ടാന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഏരിയയിലൊക്കെ ഏതെങ്കിലുമൊക്കെ അങ്ങനെ അറിയണ അടവിന് കൊടുക്കണതുണ്ടെങ്കിൽ, പക്ഷെ വലിയ എമൗണ്ടും വയ്യ. ബജാജ് ഫൈനാൻസിന്റെ ആകുമ്പോൾ ഇൻട്രസ്റ്റ് പിടിക്കൂല, നല്ല മുതലെടുത്തിട്ട് പോരും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി നോക്കിയതാണ്. പക്ഷെ അവർക്കൊരു ബാക്കിലോട്ടൊരടി.